നമ്മൾ പറയാവുന്ന ഒരു കാര്യം അവർ ശ്രദ്ധിക്കാതെ ഇടിയോടിടിയായിരുന്നു. ഇത് മുളക് പൊടി സ്പ്രേ കണ്ണിലടിച്ച് ഇടിയായിരുന്നു.
ഒരു
അതെല്ലാം എനിക്കതൊന്നുമല്ല സങ്കടം, എൻ്റെ മോൾ എന്നെ കാണാൻ ജയിലിൽ വന്നു. പുരട്ടി തൊട്ട് പാലാ സ്റ്റേഷൻ വരെ ഇടിച്ചു. ഇപ്പം ഞാൻ ഈ കുഞ്ഞ് സ്കൂളിൽ പഠിക്കുന്ന മോള് പഠിക്കുന്ന സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റായിരുന്നു. എൻ്റെ ഓട്ടോറിക്ഷയിൽ ഒരാൾ കയറി ഓട്ടം വിളിച്ചു. വിളിച്ച് ഇവിടുന്ന് പത്തടിപ്പാലം വരെ പോയപ്പോൾ അവൻ പറഞ്ഞു, അവൻ മുതലാളിയാണ്, മൂന്നാല് വണ്ടിയുള്ള മുതലാളിയാണ്, ഒരു വണ്ടിയിൽ ഡ്രൈവറായിട്ട് വന്ന് എന്നെ തൃശ്ശൂർ വരെ ആക്കാവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രണ്ടായിരം രൂപ ആവുമെന്ന് പറഞ്ഞു. ചേട്ടന് നാലായിരം തരാമെന്ന് പറഞ്ഞു. എത്ര മണിക്കാന്ന് ചോദിച്ചാൽ ഏഴ് മണിയാകുമ്പോൾ ഞാനിവിടെ വരാമെന്ന് പറഞ്ഞു. ഞാൻ ചോറിനുകൊണ്ട് വീട്ടിലിരിക്കുമ്പോഴാണ് ഇയാൾ വരുന്നത്. വന്ന് ചോറുണ്ട് കൈ കഴിഞ്ഞ് വണ്ടിയിൽ കയറി പോണു. പുരട്ടി കഴിഞ്ഞപ്പോൾ പോലീസ് കൈ കാണിച്ച് ഞാൻ ചവിട്ടി കൊടുത്ത വണ്ടി. ചവിട്ടി കൊടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കണ്ണി സ്പ്രേ അടിച്ച് തോന്നുന്നു. ഇത് മോഷണ വണ്ടിയായിരുന്നു. പാലാ സ്റ്റേഷനിൽ അവിടെ വലിയ കോടീശ്വരൻ്റെ വണ്ടിയായിരുന്നു, ഇവർ മോഷ്ടിച്ചുകൊണ്ട് വന്ന.
അച്ഛനറിയില്ലായിരുന്നു.
എൻ്റെ പൊന്നോ ചാനലിൻ്റെ മീഡിയക്കാർ, എൻ്റെ പൊന്നോ പോലീസുകാരോട് കൈകെട്ടി തൊഴുതു. പുരട്ടി തൊട്ട് പാലാ സ്റ്റേഷൻ വരെ ഇടിച്ചു. ഇടിച്ച് റിമാൻഡ് ചെയ്തു. നാൽപ്പത്തൊമ്പത് ദിവസം റിമാൻഡ് ചെയ്തു.
റിമാൻഡ് ചെയ്ത് ഒരു ഒരു ഡ്രൈവറായിട്ട് പോയ ഒരു വ്യക്തിനെ ചെയ്ത്
ലാസ്റ്റ് ജഡ്ജിയുടെ അടുത്ത് ഞാൻ കരഞ്ഞു. അപ്പോഴത്തേന് പേപ്പറിലും വന്നു.
ഇത് സമൂഹത്തിന് അറിയില്ലല്ലോ എന്ത് പോയതാന്ന്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സ
അതല്ല, എനിക്കതൊന്നുമല്ല സങ്കടം, എൻ്റെ മോൾ എന്നെ കാണാൻ ജയിലിൽ വന്നു.
അത് മോളിതിന് ഗതാകാരി അതാണ്
ഞാൻ എനിക്ക് പറ്റിയത് ഈ ഞാൻ എന്നെ ഡ്രൈവറായിട്ട് വിളിച്ചോണ്ട് പോയി. പക്ഷേ ആ ആ വർഷം ക്രിസ്മസ് ഈ കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ അകത്താണ്. അപ്പോൾ എൻ്റെ ലാസ്റ്റിൽ ഇവിടെ ഇവിടെ നോക്കിയിട്ടൊന്നും ആരും ജാമ്യക്കാർ ജാമ്യക്കാരനെ കരമടച്ച രസീത് വേണം. ലാസ്റ്റ് എട്ടരയ്ക്ക് ഞാൻ എൻ്റെ അച്ഛനെ വിളിക്കുമായിരുന്നു. ആദ്യം വരൂല്ലെന്ന് പറഞ്ഞിട്ടു അമ്മയും അച്ഛനും പെങ്ങളോട് വന്നു. പെങ്ങളുടെ കരമടച്ച രസീതും അമ്മയുടെ കരമടച്ച രസീതും.
അബദ്ധത്തിൽ പറ്റിപ്പോയതാന്ന് പറഞ്ഞപ്പോഴേ ഓടി വന്നവര്.
കാരണം ഞാൻ ഇന്ന് വരെ ഒരു മനുഷ്യൻ്റെ മോട്ടിക്കാനോ കൂടി ചോദിക്കാനോ പോയിട്ടില്ല. ഇപ്പോഴും ആ പിള്ളേർ ഇവിടെ ഈ ഈ ഒരു സെൻട്രൽ ജയിൽ ഒരു വേറെ ഒരു അമ്മൂമ്മയെ കൊന്ന മാല പറിച്ച കേസുണ്ട് ഇവർക്ക്. ഇതൊക്കെ നമുക്കറിയാവോ? അപ്പം അതിൻ്റെ കേസ് ഡിസംബർ പത്താം തീയതി.
ഞാൻ പറഞ്ഞു ചേട്ടാ രാത്രി നമുക്ക് പോണ്ട, ഓട്ടം പോണ്ട. ഏ ഓ ക്വസ്റ്റ്യന് ബി
ഞാനിത് ആദ്യമായിട്ടല്ല പോകുന്നത്. ഏർവാടി വരെ ഞാൻ കൊണ്ട് വിട്ടിട്ട് കാശ് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ലല്ലോ. പക്ഷെ അതൊരു വേദന മാത്രമേ ഉള്ളൂ. കാരണം ഈ പേപ്പറിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കുഞ്ഞ് സ്കൂളിൽ പഠിക്കണ മോള് പഠിക്കണ സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റായിരുന്നു.
അതിൽ നിന്ന് വരെ പുറത്താ
കാരണം പേപ്പറിൽ വന്നു പോയി.
വന്നില്ലേ?
ആൾക്കാർക്കൊന്നും ചെയ്യാൻ പറ്റൂല.
പക്ഷേ
അല്ലെങ്കിൽ സമൂഹത്തോട് ദേ ഇപ്പൊ ഈ മീഡിയ മുഖേന അത് അതിനൊന്ന് തിരുത്ത
ഇത് അത് തിരുത്തിയില്ലെന്ന് കാരണം ജഡ്ജിക്ക് മനസ്സിലായി, കോടതിക്ക് മനസ്സിലായി നമ്മൾ തെറ്റ്.
എന്നുള്ള ഇതാണ്.
ആ പിള്ളേർ തന്നെ പറഞ്ഞ ഡ്രൈവറായിട്ട് വിളിച്ചോണ്ട് പോയാ.
അതിനെ ഏത് കണ്ണിട്ടായിരിക്കും ഇപ്പൊ കാണുന്നേ സമൂഹം, അല്ലേ? അത് ഓർക്കുമ്പോഴാ ഹാ
എനിക്ക് വന്നതിന് കുഴപ്പമില്ല, എന്നെ എന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനാണ് അത് ബാധിക്കും.
പക്ഷെ ഇന്ന് എല്ലാരും അറിയൂ, ഈ ഇത് വരുമ്പോ അറിയൂ അന്നത്തെ അന്ന് പത്രത്തിലുണ്ടായ കാര്യങ്ങളും ഒക്കെ.
പിന്നെ കൊച്ചിൻ്റെ സ്കൂളിലെല്ലാവരും അറിഞ്ഞ അതാണ്. കുറെ നാളൊക്കെ ഞാൻ കരഞ്ഞു, രണ്ടു മൂന്ന് മാസത്തോളം കരഞ്ഞു വിളിച്ച് നടന്നത്.
അതിൽ ഞാൻ ആകപ്പാടെ തകർന്നു പോയി. ഇതൊന്നും അല്ലായിരുന്നു ശരീരം. ആ ഇടി ഇതാ എളുപ്പമോളായിട്ട് ഇടിച്ചു കളഞ്ഞു. നമ്മൾ പറയാനുള്ള നമ്മൾ പറയാനുള്ള ഒരു വാക്കാ പാലാ സ്റ്റേഷനിലെ ഗുണ്ടാ സ്ക്വാഡുകാർ എല്ലാം വെള്ളമായിരുന്നു. പാലാ സ്റ്റേഷനിലെ ഗുണ്ടാ സ്ക്വാഡുകാരെല്ലാം വെള്ളമായിരുന്നു. നമ്മൾ പറയാവുന്ന ഒരു കാര്യം അവർ ശ്രദ്ധിക്കാതെ ഇടിയോട് ഇടിയായിരുന്നു. ഇത് മുളകുപൊടി സ്പ്രേ കണ്ണിലടിച്ച് ഇടിയായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ റിമാൻഡിൽ പോയി ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ഞാൻ സാറ് എന്നെ കണ്ടിട്ടേ ചോദിക്കുക, ആളാകെ മാറിപ്പോയല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്ന സൽക്കാരമാണ്, പക്ഷേ ഒരാളോടും ഇങ്ങനെ ചെയ്യല്ലേ സാറേ. കാരണം ഒരു തെറ്റ് കണ്ടിട്ട് അവരെന്താ ചെയ്തതെന്ന് ആലോചിക്കട്ടെ. അത് ഞങ്ങൾക്കറിയാവോ എന്ന് അവരെടുത്ത വായിൽ എന്നോട് ചോദിച്ചാൽ ഞങ്ങൾക്കറിയാവോ, നിങ്ങളെ മൂന്ന് പേരെ കൂടെ പിടിച്ചപ്പോൾ നിങ്ങൾ ഞങ്ങൾക്കറിയാവോ?
പിടിച്ചു ഇതിന്റെ ചോദ്യം ചെയ്യലൊന്നും നട
ചോദ്യം ചെയ്യലല്ല, ഈ വരുന്ന വാക്കിലെ ഇടിയാ. സാറേ ഞാൻ അറിയില്ല, എനിക്കറിയില്ലെന്ന് പറഞ്ഞിട്ട് ഇടിയായിരുന്നു. കാരണം എനിക്ക് അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് കോടികൾ ഉണ്ടാക്കാമായിരുന്നു. ഞാൻ മലപ്പുറത്ത് മീൻ വണ്ടി ഓടിച്ചോടുന്ന സമയത്തൊക്കെ കോടികൾ ഉണ്ടാക്കാമായിരുന്നു. എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു വണ്ടി കൊടുത്തിട്ടൊന്നും എനിക്കൊരാവശ്യമില്ല. മലപ്പുറത്ത് ഞാൻ മീൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നല്ല നല്ല ആൾക്കാർ വന്നാൽ എന്നെ അടുത്ത്. ഇപ്പോൾ എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ എനിക്ക് വീട് വെക്കാമായിരുന്നു. എൻ്റെ മോള് എ സിക്കകത്ത് കിടന്നേനെ, എ സി കാറ് സഞ്ചരിച്ചേനെ. പക്ഷെ അതൊന്നും ശാശ്വതമല്ല. അപ്പോൾ ഇതേ ഉള്ളൂ എനിക്ക് സങ്കടം. അപ്പം ഈ വർഷം ഇതേ സമയത്ത് ഞാനിപ്പോൾ ഈ ചാനലിൽ നാൽപ്പത്തി ഒമ്പത് ദിവസം അതിനകത്ത് അനുഭവിച്ച വേദന എനിക്ക് മാത്രമേ അറിയൂ.
അപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ആൾക്കാർക്കൊന്നും ഒരു കുന്തം അറിയില്ല ഏട്ടാ, വെറുതെ വന്നു ചേട്ടനെ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു. ഈ അതിനൊക്കെ
അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല.
ചാനലുകാരോട് ചേട്ടനൊന്ന് തുറന്നു പറ എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഇല്ല, അങ്ങനെ അങ്ങനെ പറയാൻ നമുക്ക് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ പിന്നെ പറയേണ്ട കാര്യം എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ കൊച്ചിനെയും തൊട്ട്.
നമ്മൾ സമൂഹത്തെ വിലയിരുത്തുന്നേ അല്ലേ?
അപ്പൊ മോള് ആ സമയത്ത് സ്കൂളുള്ള സ്കൂളിൽ അപ്പൊ സ്കൂളിലൊക്കെ പോയോ?
പിന്നെ സ്കൂളിൽ പോയി വരുന്നു, ഞാൻ കൊണ്ടുവരുന്നു, ടീച്ചർമാർ വരെ.
എന്തെങ്കിലും.
അച്ഛൻ പോയാ പിറ്റേ ദിവസം പിന്നെ സാഡായിരിക്കും കുഞ്ഞു.
ആ റൂമിൽ.